ഹായ് പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഞാനിന്ന് ഒരു പുതിയ പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഇത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു പ്രോഡക്റ്റാണ്. കാരണം ഇത് ഞാനിങ്ങനെ പരിചയപ്പെടുത്താനുള്ള കാരണം തന്നെ നമ്മുടെ കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ ഭക്ഷണത്തിൻ്റെ പോരായ്മ കൊണ്ടല്ല, ഭക്ഷണത്തിലുണ്ടാകുന്ന വിറ്റാമിനുകളുടെയും മിനറലുകളുടെയും ഒക്കെ പോരായ്മ കൊണ്ട് ശരീരത്തിൽ അവർക്ക് ഉണ്ടാകുന്ന പോഷകാഹാരക്കുറവ് നികത്താൻ എനിക്ക് വളരെയധികം ഒരു അനുഭവമുണ്ട്. കഴിഞ്ഞ 2 വർഷമായി, 2 വർഷം മുമ്പ്, അതായത് 2 കുട്ടികൾ ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് കൊടുത്തിട്ട് 2 കുട്ടികൾക്ക് മുഴുവൻ വിഷയത്തിലും A+ കിട്ടിയിട്ടുള്ള അനുഭവം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ, ഈ പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതുന്നത്. ഈ മഹത്തായ ഈ പ്രോഡക്റ്റിൻ്റെ പേരാണ് സ്പൈറുലീന. സ്പൈറുലീന എന്നാണ് ഈ പ്രോഡക്റ്റിൻ്റെ പേര്. സ്പൈറുലീന വെറും സ്പൈറുലീനയല്ല, സ്പൈറുലീന ഗോൾഡ്. ഇതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച്, ഈ പ്രോഡക്റ്റിനെ കുറിച്ചൊക്കെ കൂടുതൽ വിശദമായിട്ട് ഞാൻ പിന്നീട് പറയാമെങ്കിലും ആമുഖമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഇന്ന് നമുക്ക് പല ആളുകൾക്കും ഭക്ഷണം കഴിക്കാൻ സമയമില്ലെങ്കിൽ ഈ ഒരു ഗുളിക കഴിച്ച്, ഇതിനകത്തുള്ള ഗുളിക കഴിക്കുമ്പോൾ അവർക്ക് വേണ്ട ഭക്ഷണത്തിന് പകരമുള്ള എല്ലാ പോഷകങ്ങളും കിട്ടും. ഇതിന്ന് ലോകത്ത് കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്ന ഭക്ഷണത്തിനകത്തെ, ഫുഡിനകത്തെ സസ്യ ഫുഡാണ്. ഏറ്റവും കലോറിയുള്ള ഒരു പോഷക സമ്പുഷ്ടമായ ഒരു പ്രോഡക്റ്റാണ് സ്പൈറുലിന ഗോൾഡ്. ഇത് മാർക്കറ്റ് ചെയ്യുന്നത് my life style marketing company on and on എന്ന ബ്രാൻഡിലാണ് ഈ പ്രോഡക്റ്റ് മാർക്കറ്റിലിറക്കിയിരിക്കുന്നത്. ഇത് പ്രത്യേകിച്ച് ഷുഗർ കംപ്ലൈൻ്റ് ഉള്ള ആളുകൾക്ക് വളരെയധികം ഫലപ്രദമാണ്. കാരണം അവർക്ക് ഭക്ഷണം കഴിക്കാൻ, എല്ലാ ആഹാരങ്ങളും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിനകത്തത് ഗുളിക, ഒന്നോ രണ്ടോ ഗുളിക ഒരു ദിവസം കഴിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു ദിവസത്തേക്ക് വേണ്ട എല്ലാവിധ പോഷകങ്ങളും കിട്ടുന്നതാണ്. അപ്പം പിന്നെ കുട്ടികളുടെ കാര്യം പറഞ്ഞത്, ഇപ്പം നമുക്കറിയുന്ന കുട്ടികളൊക്കെ ഒത്തിരി പഠിക്കേണ്ടി വരുന്ന ഒരു സമയമാണ്, മത്സരത്തിൻ്റെ ഒരു കാലഘട്ടമാണ് അല്ലേ? എൻ്റെ കുട്ടി വലുതാണ്, പഠിക്കണം, എൻ്റെ കുട്ടിക്ക് മുഴുവൻ A+ കിട്ടണം, ഉന്നത ഡിഗ്രി സമ്പാദിക്കണം, ഡോക്ടറാവണം, എൻജിനീയർ ആവണം, സിവിൽ സർവീസ് പാസ്സാവണം, ഇതെല്ലാം ആഗ്രഹിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ, അതായത് നല്ല memory power, sharp memory power കിട്ടാൻ ഇത് വളരെ ഉപകാരപ്രദമാണ്. എന്ന് പറഞ്ഞാൽ മെമ്മറി പവറൊക്കെ കിട്ടണമെങ്കിൽ തന്നെ നമുക്കറിയാം, നമുക്ക് വിറ്റാമിനുകൾ, നമ്മുടെ ബ്രെയിൻ നന്നായിട്ട് ആക്റ്റീവ് ചെയ്യണം അല്ലേ? ബ്രെയിൻ നന്നായിട്ട് പ്രവർത്തിക്കണം, ബ്രെയിൻ നന്നായിട്ട് ആക്റ്റീവ് ആയിരിക്കണം. അതിനെന്ത് വേണം? അതിന് നമ്മുടെ പോഷകങ്ങൾ വേണം. കൂടാതെ അനാവശ്യമായ സ്ട്രെസ്സ് ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ, ഇതിനെയൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടി കഴിയുന്ന ഒരു മഹത്തായ ഒരു പ്രോഡക്റ്റാണ് സ്പൈറുലിന ഗോൾഡ്. ഇത് 60 ഗുളികയുണ്ട്. ഈ ഒരു കേസിനകത്ത് 60 ഗുളികയുണ്ട്. ഇത് കുട്ടികൾക്ക്, ഇപ്പം പഠിക്കുന്ന കുട്ടികൾക്ക് ചിലപ്പം ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കാൻ പറ്റില്ല. അവർക്ക് എപ്പോഴും ക്ഷീണമുണ്ടാകും. അല്ലെ തന്നെ പഠിക്കുമ്പോൾ എന്താണ്, ഭയങ്കര ക്ഷീണമുണ്ടാകും. ഇപ്പം നമുക്കറിയാം, ബുദ്ധിപരമായ, നമുക്കൊരു കായികമായിട്ട് അധ്വാനിക്കുന്നതിനെക്കാട്ടിലും അധ്വാനമാണ് ബുദ്ധിപരമായ ചിന്തയും ബുദ്ധിപരമായ പ്രവൃത്തിയും ഉണ്ടാകുമ്പോൾ നമ്മുടെയൊക്കെ ക്ഷീണം ഉണ്ടാകും. നമ്മുടെ ബ്രെയിൻ അത്രമാത്രം പ്രവർത്തിക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു ഗുളിക കഴിക്കുന്ന സമയത്ത് അവരുടെ ആ ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ വേണ്ടി കഴിയും. അതായത് ശരീരത്തിലുണ്ടാകുന്ന പോഷകാഹാരത്തെ നിയന്ത്രിക്കാൻ വേണ്ടി, അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഈ പ്രോഡക്റ്റിന് കഴിയും. ഇത് പറയുന്നത് ബഹിരാകാശ സഞ്ചാരികൾക്ക് വേണ്ടി പണ്ട് ഇത് മാനുഫാക്ചർ ചെയ്തിരുന്നു. അതായത് അവർക്ക് വേണ്ടിയിട്ടായിരുന്നു ഈ പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ ഇറക്കിയിരിക്കുന്നത്. അവരായിരുന്നു ഉപയോഗിച്ചിരുന്നത്. സ്പൈറുലിന എന്ന് പറയുന്നത് ഒരു കടൽ പായലാണ്, ഒരു ആൽഗയാണ്. ഏകദേശം 1 ഗ്രാം സ്പൈറുലിനക്കകത്ത് 1 കിലോ പച്ചക്കറി, അതായത് ഇതിനകത്തുള്ള 2 ഗുളിക നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾക്ക് ലഭിക്കുന്നത് 1 കിലോ പച്ചക്കറി, 1 കിലോ പഴം, 10 മുട്ട, 1 ലിറ്റർ പാല് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് എന്തെല്ലാം വേണോ അതെല്ലാം അത്രയും കലോറി നമ്മുടെ ശരീരത്തിലേക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കിയാൽ ഇത് എത്രമാത്രം നമുക്ക് ഫലപ്രദമാണെന്ന്. അപ്പോൾ ഇത് നമ്മുടെ കുട്ടികൾക്ക്, നമുക്ക് ആവശ്യമുള്ള ആളുകൾ, കൂടുതൽ സമയം ജോലി ചെയ്യേണ്ടി വരുന്ന ആളുകൾ, അതായത് കൂടുതൽ സമയം യാത്ര ചെയ്യേണ്ടി വരുന്ന ആളുകൾ, യാത്രയിൽ ക്ഷീണം അനുഭവിക്കുന്ന ആളുകൾ, ഡ്രൈവർമാർ അല്ലേ, ഡ്രൈവർ ദീർഘദൂരമൊക്കെ വണ്ടി വാഹനങ്ങളൊക്കെ ഓടിക്കുന്ന ഡ്രൈവർമാർ, കൂടുതൽ പഠിക്കുന്ന കുട്ടികൾ, അല്ല നമ്മുടെ മക്കൾക്ക് നല്ല മാർക്ക് വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കന്മാർ, കുട്ടികൾ, രക്ഷിതാക്കൾ എന്നിവർക്കൊക്കെ ഈ പ്രോഡക്റ്റ് വളരെയധികം ഫലപ്രദമാണ്, ഭയങ്കരമധികം ഉപകാരപ്രദമാണ്. അത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാനിത് പറഞ്ഞിട്ടുള്ളത്. കാരണം അത് പിന്നെ അതൊക്കെ പിന്നീട് നമുക്ക് പിന്നെ തെളിവ് സഹിതം ഞാൻ നിങ്ങൾക്ക് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ തരുന്നതാണ്. ഇത് മനുഷ്യ ശരീരത്തിന് ആവശ്യമായ എല്ലാ പ്രധാന പോഷകങ്ങളും വിറ്റാമിനുകളും ധാതുലവണങ്ങളും അമിനോ ആസിഡും ഒമേഗ 3 ഫാറ്റി ആസിഡും പാലിലുള്ളതിനേക്കാൾ 26 മടങ്ങ് കാൽസ്യവും ഇലക്കറികളിലുള്ളതിനേക്കാൾ 58 മടങ്ങ് അയേണും മുലപ്പാലിൽ നിന്നും മാത്രം ലഭിക്കുന്ന ഗാമാലിനോലിക് GLA എന്ന് പറയും. അത് നമുക്ക് സാധാരണഗതിയിൽ മുലപ്പാലിൽ നിന്ന് മാത്രം കിട്ടുന്നത്, മറ്റൊന്നും കിട്ടുന്നില്ല. ആട്ടുംപാലിൽ നിന്ന് കിട്ടുന്നത് വളരെ നാമമാത്രമായ ചെറിയൊരു ശതമാനം മാത്രമേ കിട്ടുള്ളൂ. അടങ്ങിയിരിക്കുന്നതിനാൽ രോഗപ്രതിരോധത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും സഹായിക്കുന്ന സമ്പൂർണ്ണ പോഷകാഹാരം, സമ്പൂർണ്ണമായ ഒരു പോഷകാഹാരമാണ്. അൽഷിമേഴ്സ് പോലുള്ള രോഗത്തിന് ഇത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ലിവർ സിറോസിസ് പോലെയുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് നല്ലതാണ്. ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക് നല്ലതാണ്. കൂടുതൽ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ആളുകൾക്ക് ഇത് വളരെ നല്ലതാണ്. വളരെ നല്ലത് മാത്രമായ ഒരു പ്രോഡക്റ്റാണ് ഈ സ്പൈറുലിന ഗോൾഡ് എന്ന് പറയുന്ന ഈ ഉൽപ്പന്നം. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ പിന്നെ ഇത് വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള ആളുകൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാനിത് ഇന്ത്യ എവിടെയാണെങ്കിലും ഈ പ്രോഡക്റ്റ് അയച്ചു തരാവുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലറിയാൻ ഞാൻ താഴെ നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഈ സ്പൈറുലിന വളരെയധികം 100% ഗുണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് 100% ഉറപ്പാണ്. എല്ലാവരും ഈ പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിച്ച് നിങ്ങളുടെ ആരോഗ്യം നമ്മുടെ സംരക്ഷിക്കുക. അതുപോലെ നമ്മുടെ മക്കളുടെ ബുദ്ധിപരമായ പ്രവർത്തനത്തിന് ഇത് വളരെയധികം നല്ലതാണ്. ഓർമ്മശക്തി കിട്ടാൻ, അവരുടെ ക്ഷീണം മാറാൻ, 24 മണിക്കൂറും പഠിക്കേണ്ടി വരുന്ന കുട്ടികൾ അല്ലേ, അവരുടെ ചിന്തകൾ, അവരുടെ ബ്രെയിൻ എപ്പോഴും ആക്റ്റീവായിരിക്കാൻ ഒക്കെ ഇത് വളരെയധികം ഉപകാരപ്രദമാണ്. അപ്പോൾ ഓക്കെ, thank you. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് അടുത്ത ഒരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you, thank you all, thank you.